അപ്പൊ ദാ സർപ്രൈസ്, ദാ സർപ്രൈസുകൾക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കൊടുത്താലോ കൊടുത്താലോ.
Hi guys,
Welcome back to the channel.
അപ്പൊ ഈ മുന്നിൽ ആരാ ഇരിക്കണ? തല ഒന്ന് തിരിക്കൂ. ഇതാ ഈ ചോപ്പ് ഷർട്ട്. ആഹാ, ഇതാരാ
മണവാളൻ.
മണവാളൻ. യെസ്. അപ്പൊ ഇവിടെ ഒരു മണവാട്ടി ഇരിക്കണുണ്ട്. എന്താ മോളെ ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയോ? ഒരു തൊപ്പിയും വെച്ചിട്ട് ഒരു ഷോക്സ് ഒക്കെ ഇട്ടിട്ട്. തൊപ്പി വെച്ചത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിനോട് ഇന്നോട് കലിപ്പിലാണ് Yara. കണ്ണിലേക്ക് ലൈറ്റ് അടിച്ചപ്പോത്തിനും പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങടാ പോണ ഹസ്കാക്ക?
കല്യാണം കൂടാൻ.
യെസ്, അപ്പൊ നമ്മൾ നല്ലൊരു ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറൊക്കെ തിന്നാൻ വേണ്ടി പോവാണ്.
ഉളുപ്പില്ല ഹിബാങ്ക് തിന്നാൻ വേണ്ടി കല്യാണത്തിന് പോവാന്.
അല്ലെ? അല്ല, ആ നിക്കാഹ് കാണാൻ അതിനും കൂടുതൽ നമുക്ക് ചോറും തിന്നല്ലോ, അതതിന്റെ കൂടെ ഫ്രീ അല്ലേ?
നിക്കാ കൂടാൻ പോവാന്ന് പറയും.
അപ്പൊ നമ്മള് ഇന്നലെ പോയി, ഇന്നലെ തലേന്ന്, ഇനി ഇന്ന് മെയ് കല്യാണാണ്. അപ്പൊ കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. കൊറേ കാലമായി കല്യാണത്തിന് കൂടിയിട്ട്. കല്യാണത്തിന് ചോറ് അത് വേറെ തന്നെ ഒരു വൈബാണ് അല്ലേ അസ്കാ?
അത് കറക്റ്റ്.
അത് ഭയങ്കര ടേസ്റ്റ് അല്ലേ, ഗോണൊക്കെ വെച്ചിട്ടുള്ള.
പക്ഷെ ഹിബ ഉണ്ടാക്കണ ഫുഡിന്റെ അത്ര എത്തൂല, അത് വേറെ കാര്യം. ഹിബ ഉണ്ടാക്കണ മാഗിന്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പൊ ഇന്നിപ്പോ ക്രിസ്മസ് വെക്കേഷൻ ആയല്ലോ ഇപ്പൊ. അപ്പൊ എല്ലാരും റോട്ടിൽ ഇറങ്ങിയാണ്, നല്ല തിരക്കാണ്. അപ്പം എല്ലാരും ഇപ്പൊ ടൂർ പോയാല് ഇവിടെ തിരക്കുണ്ടാവില്ല. അപ്പൊ എല്ലാരും ടൂർ പോവാ. അപ്പൊ ഞമ്മക്ക് രണ്ട് തിരക്കില്ലാണ്ട് പോവാ അല്ലേ അസ്കാക്ക?
എന്തിനാ എല്ലാത്തിന്റെ ബാക്കിൽ ഇന്നെ കൂട്ടണ ഹിബ? അനക്ക് കിട്ടണ ഊക്ക് ഞാൻ ഇനി പകുതി ഷെയർ വാങ്ങാലോ.
അങ്ങനല്ലേ? അല്ലേ വാസുകാക്ക അങ്ങനെ പറയാ അല്ലേ ഹിബ?
ആ ശരി, ആ അതെ അതെ.
അല്ലേ അല്ലേ വാസുകാക്ക?
ഓ ഉവ്വ ഉവ്വ.
വാസുകാക്കന്റെ പേര് ഇത്രയും ഫേമസ് ആക്കി കൊടുത്ത് എന്നോട് നന്ദി പോലും ഇല്ല. എന്താ ചെയ്യ? അപ്പം ഞമ്മളിനിയിപ്പോ എന്താ, ഞമ്മളിനി ബിരിയാണി നിങ്ങൾ വിചാരിക്കണ്ട ബിരിയാണി കാണാത്ത കളിയും. ബിരിയാണി കാണലൊക്കെ ഉണ്ട്, പക്ഷെ കല്യാണ വീട്ടിലെ ബിരിയാണി അത് എനിക്ക് എന്നും ഒരു മുഹബത്താണ്. അത് വേറെ, അത് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ ഗൂൺ ബിരിയാണിന്റെ ടേസ്റ്റ്.
ആ കൊണ്ടുവന്നല്ലേ.
I am waiting. യാരെയോ ഞങ്ങൾ ഇതാ കല്യാണത്തിന് പോവുകയാണ്. ഇതാ എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇത് പഴയ ഡ്രസ്സാട്ടോ, പക്ഷെ പഴയതാണെങ്കിലും എന്നെ ഒരു പുതിയ ലുക്കുള്ളോണ്ട് ഈ ഡ്രസ്സ് പുതിയ പോലെ അല്ലേ? അപ്പൊ ദാ നമ്മളെ കല്യാണപ്പെരയിലേക്ക് ഇതാ നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ ബസ് പോണത് കല്ലായിന്നാണ്. ഏത് പരിപാടിക്ക് പോയാലും അവിടെ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും. അപ്പൊ let's go. അവിടെ ദാ വണ്ടി ഇതാ രണ്ടും ഉമ്മ വെച്ചിട്ടുണ്ട്. അപ്പൊ let's go. അപ്പൊ ദാ നമ്മള് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പേരറി
ഷഹീം.
വീഡിയോ കാണലുണ്ട്. അപ്പൊ സത്യം പറയണം, ഏതാ ലാസ്റ്റത്തെ വീഡിയോ?
ലാസ്റ്റത്തെ മറ്റേ നിങ്ങള് ആ
അത് കാണിക്കണം പറഞ്ഞു. അപ്പൊ ഇതാട്ടോ ബിരിയാണി. പലക്ക് ഇവിടെ തിന്നുണ്ട്. പല പല ഏയ് ബിരിയാണി തിന്നാ ടേസ്റ്റ് ഉണ്ടോ? ഇവിടെ ദാ മമ്മിയൊക്കെ തിന്നുണ്ട്. മമ്മി, ഉമ്മ എങ്ങനെയുണ്ട് ബിരിയാണി? സൂപ്പർ. അപ്പൊ ദാ ഞാൻ തിന്നാണ്ടോ ബിരിയാണി. അടിപൊളി ബിരിയാണി, സൂപ്പർ. കല്യാണ വീട്ടിലെ ബിരിയാണി എന്നും ഒരു ഹരമാണ്. അപ്പൊ യാരനെ ഡാഡി കൊണ്ടുപോയി. അപ്പൊ നമുക്ക് ബിരിയാണി തിന്നാം. യം. നിങ്ങൾക്ക് എല്ലാവർക്കും തിന്നാൻ പൂതിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള കല്യാണപ്പേര സന്ദർശിക്കുക. അത് ചിക്കൻ നല്ല മുറ്റാണ്. ഫസ്റ്റൊക്കെ അപ്പുറത്തെ ആണുങ്ങളെ സെക്ഷനിൽ ഇരുന്ന് തിന്നുന്നുണ്ട്. ഈ ലെഗ് പീസ് എനിക്ക് തരുമോ? എന്താണ് ലെഗ് പീസ് താടോ? എന്നാ എന്നാ. അപ്പൊ ഇത് തിന്നു കഴിഞ്ഞിട്ട് കാണാം.
നൈസ് ബിരിയാണി അല്ലേ?
അല്ല, എനിക്ക് ബിരിയാണി തിന്നാ ഇഷ്ടായില്ല, തേഞ്ഞില്ല. ഇതാ ഇവിടെ പീസ്, ഇതാ ഇതൊക്കെ നല്ല പീസാ, അത് തിന്നോ? ഓ, അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോത്തേക്കും ഫസിക്കാക്ക എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
കിടിലം ബിരിയാണി, ഒരു രക്ഷയില്ല.
സൂപ്പർ ബിരിയാണി.
ആ ഇവൾക്ക് ബിരിയാണി ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ആ
ഇതാ കല്യാണം കഴിഞ്ഞപ്പോ യാരുടെ അവസ്ഥ ഇതായിക്കണേ. ഇതാണ് ഞാൻ എന്നെ കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോവാത്തത്.
അതെ അതെ, പിടി പിടി പിടി.
അപ്പൊ പോണ വഴിക്ക് ഇളനീർ ജ്യൂസ്, അതുപോലെ ബദാം മിൽക്ക്, അതുപോലെ വേറെന്തോ ഒരു സാധനം ഉണ്ടല്ലോ, എന്തോന്നുണ്ട്, പാലട പായസം ഉണ്ട് എന്ന് പറഞ്ഞ ഫസ്റ്റ് കാക്ക അവിടെ നിർത്തിയിട്ടുണ്ട്. അതാ സീറ്റിന്റെ അവിടേക്ക് വെച്ചോളൂ. എന്റെ ഇതിമ വെച്ചോ, എന്റെ അതവിടെ വെച്ചോ, എന്റെ അയിമ വെച്ചോ.
ഇതൊക്കെ ഇത് അടിപൊളി ബദാം. ഇതെവിടെ വെക്കണ്ടിയാ? അതിന്റെ മേലെ ഈ വെക്കുന്ന.
എന്റെ കയ്യിൽ സ്ഥലല്ലേ, എനിക്ക് കൈ നീട്ട കയ്യിലേ.
എന്നാ അയ്യോ, അത് വീണോണ്ട.
അപ്പൊ എന്റെ ബദാം മിൽക്ക് ഇവിടെ വെച്ചിന്. ഓ, യാരവിടെ ഉറങ്ങാണ്. ഫസ്റ്റ് കാക്ക ഇത് പാലട പായസമാണ്. ഫസ്റ്റ് കാക്കയാണ് ബദാം മിൽക്ക് കുടിക്കണ കേട്ടോ. അപ്പൊ Yara ബേബി അവിടെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് let's try ബദാം മിൽക്ക്, ഛേ പാലട. ഓ, അതേസമയം Yara ബേബി ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതാ പാലട പായസം. ഓക്കെ. ഓ, തിന്നണ കണ്ടിട്ട് എണീച്ചോ? ഉറങ്ങിക്കോ, ഒന്നും തിന്നാനായിട്ടില്ല, കഞ്ഞി തരാം കുറച്ച് കഴിഞ്ഞിട്ടാ. അപ്പന്റെ മോളെന്നെ തിന്നണ കണ്ടാ എണീക്കും.
ഇത് കണ്ടോ? ഇതെന്താണ് എന്തോ ഉദ്ദേശിച്ചത്?
എന്ത്?
എന്താ ഇപ്പൊ ഇവിടെ നടക്കണത്? ഒരു ഇന്റർവെൽ ഗ്യാപ്പ് ഇട്ടിട്ടതാ കുളിക്കണത്. ദൂരെ കീഴെ കുതിച്ച് ഓ മണിക്ക് ചെമ്പഴുക്ക
ഓ ഗൈസ്, ആ ഇതാരാ ഇത്?
അമ്പയർ.
ഇതെന്താ ഇത്? പോയി ഡ്രസ് മാറ്റ്. ആ യാരേ? I guys, അപ്പൊ അങ്ങനെ നമ്മള് ഈ കല്യാണമൊക്കെ കൂടി നല്ല അടിപൊളി ബിരിയാണി ഒക്കെ തിന്നു വന്നപ്പോ ഇവിടെ വൻ സർപ്രൈസുകളാണ് ഒരുങ്ങിയിട്ടുള്ളത് അല്ലേ ഹിബ?
എന്താ പെണ്ണുറച്ചോ?
അല്ല, ഇന്ന് ക്യാമറാമാൻ ആൻഡ് ബംഗുവിന്റെ വക ഒരു സർപ്രൈസ് ഉണ്ട് യാരക്ക്. യാ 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 bengu വെറുതെ ജസ്റ്റ് ഒരു ഇമോഷണൽ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. വാ ഗൈസ്, നമ്മളെ bengu ഇവിടെ ഉണ്ട്. അപ്പൊ വരുതാ, കമോൺ കമോൺ, വാ വാ. രണ്ട് എളാപ്പന്മാരൊക്കെ സമ്മാനമുണ്ട്. മമ്മി
ഞാൻ ചുരിദാറൊക്കെ നിന്നാ മതിയല്ലോ.
ചുരിദാറോ? എന്തിന് നിങ്ങളെ കട്ടിക്കാൻ വിടാ?
ഇതാരാ
എന്തെങ്ങനെ പൊളിയായില്ലേ?
ഇതാരാ നിക്കണത്?
ഏ
തൊടണ്ട, ഇപ്പൊ അത് വലിച്ചിടുന്നുണ്ട്.
ഹലോ സോനേ,
ഇവക്ക് ചുരുളമുടിയാണെങ്കിൽ നല്ല രസമുണ്ടാവുമല്ലേ?
ആ അതെ ഗൈസ്, മമ്മി ഇത് നോക്കി, ക്യാമറമാൻ വാങ്ങി സാധനം കാണിച്ചു.
എന്താണ്?
ഗൈസ്, അപ്പോ ഇന്നത്തെ പരിപാടി, നമ്മളെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ രണ്ടെളാപ്പന്മാരെ സമ്മാനം. രണ്ടെളാപ്പന്മാരെ സമ്മാനാണ് നമുക്കുള്ളത്. കമോൺ, വാ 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 വാ. വാ, സാധനം ഇവിടെ ഗൈസ്, സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും ക്യാമറമാനും പോയിട്ടാണ് സാധനം വാങ്ങിയത്. കമോൺ, വാ വാ. യാ ഗൈസ്, അപ്പൊ റൊണാൾഡോ ദാ ഇവന് ഇതാട്ടോ മറ്റേതാ. അപ്പൊ പണ്ട് കട്ട മെസ്സി ഫാൻ അല്ലേ, നൈസൊക്കെ ഓർമ്മയല്ലേ? എന്നിട്ട് ഇവന് റൊണാൾഡോ ആയതാട്ടോ. അവിടെ ഉളുപ്പ് എന്ന് പറഞ്ഞൊരു സാധനം വേണം അല്ലേ? ഇപ്പം
പിന്നെ യാരൊക്കെ ചുരുളമുടി ആയാലും എങ്ങനെ ഉണ്ടാവും എല്ലാരും കമന്റ് ചെയ്യാ.
ഇതാ ഇതൊക്കെ ഇപ്പൊ ഒന്ന് നോക്കിയാ കുറച്ച് അങ്ങോട്ട് ലൈറ്റില്.
ചൂടാണ് കൈ വീട്.
ഓക്കെ മമ്മി, നമുക്ക് സർപ്രൈസുകൾ കണ്ടാലോ? ഗൈസ്, മമ്മിയുടെ മൂന്നാമത്തെ സന്തതിയായിട്ടുള്ള നമ്മളെ ചെന്നൈ മുരുകൻ, ചെന്നൈ മുരുകനാണ് ഈ പ്രാവശ്യം സർപ്രൈസ് ചെയ്യുന്നത് അല്ലേ ഹിബ?
യാ.
യാ, ചെന്നൈ മുരുകൻ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് ബംഗാളി ബാബു, ബംഗാളി ബാബു ആൻഡ് ചെന്നൈ മുരുകൻ രണ്ടാളുണ്ട്. എന്താ എന്താ ബംഗുവിന് ദേഷ്യം പിടിച്ചല്ലോ bengu എന്നൊക്കെ പറഞ്ഞപ്പോ? എടാ ഗൈസ്, ഇവൻ ഇത്രയും കിടിലം പേര് കൊടുത്ത പോലെ ഇപ്പം ഫേമസ് ആയി bengu എന്ന് പറഞ്ഞിട്ട് അതെ. എന്നിട്ട് ഓനി എന്നോട് ദേഷ്യം. എന്താ ചെയ്യാ? വാ, സാധനം കാണണ്ടേ? ഈ എടുത്തു വന്നാലും സാധനം. ആ എന്നാ bengu സാധനം എടുത്ത് വരുന്നതാണ്. ഓക്കെ, കൊടുക്കല്ലേ? സെറ്റല്ലേ? ഇപ്പൊ കണ്ടില്ലല്ലോ.
ഞാനെങ്ങനെ കാണുക?
ആ അടിപൊളി സാധനമാണ്, എളാപ്പമാരൊക്കെ സമ്മാനമായിട്ട് കിട്ടണേ.
ഓള് സന്തോഷത്തില, അവക്ക് എന്തോ കിട്ടുന്ന മനസ്സിലായി.
യാര് യാര്
സുരേഷ് ഗോപി.
വാ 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 വാ, മമ്മി എത്തീന്.
SG gold ആണ്
ആ ഗൈസ്, അപ്പൊ സാധനം എത്തിയിട്ടുണ്ട് ഗൈസ്. സുരേഷ് ഗോപി ഗോൾഡ് ആണത്? ഇതാ സഹാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. ഓക്കെ, നമ്മളതാ അയ്യുമ്പോ അപ്പൊ ഇതാ ബംഗും.
നൽകുന്ന ഉപഹാരം.
എന്താ എന്താണ് ഇവിടെ? എന്നാ മറ്റേ രാപ്പകലുള്ള നയൻതാര അങ്ങോട്ട് മാറിപ്പോടെ. ആ ആ ഗൈസ്, അപ്പൊ ദാ സർപ്രൈസ്, ദാ സർപ്രൈസുകൾക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കൊടുത്താലോ കൊടുത്താലോ?
എന്താണ് സർപ്രൈസ് കാണുന്നേ?
എന്തായിരിക്കും? അല്ല, ഇവര് ഗസ് ചെയ്യട്ടെ. ഫസ്റ്റ് നമുക്ക് എന്താ സർപ്രൈസ്, എന്താ ഗസ് ചെയ്യും?
അതെ അതെ.
ആ ആ മമ്മി എന്താണ്?
വള.
ഞാൻ പറ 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 പറ.
വളക്കാത്തുള്ളുണ്ടോ?
ആ നിങ്ങള് ചെക്കനെ ചെറുതാക്കല്ലേ? പറഞ്ഞു പറഞ്ഞു.
കാലത്തെ ഇയറിങ്സ് ആണ്.
ആ മമ്മി പഠിത്ത +2 പ്രീ ഡിഗ്രി അല്ല, പെഡിഗ്രി അല്ല, പ്രീ ഡിഗ്രി ആണ്. ആ അതെ അതെ, പെഡിഗ്രി ഇതായി പോയി പറഞ്ഞത്. ഓക്കെ, നമുക്ക് സമ്മാനം കൊടുത്താലോ? എന്നാ അവിടെ പോയി നിൽക്ക്.
ആ
രണ്ട് നീല നീല അമ്മായിമ്മ മരുമോളും.
ബാംഗ്ല
ഇതെന്താണ് നീല? നീലയിലെ മുഖ്യ സാധനോ? ഇതെന്താ ഇതൊക്കെ? ഇതും നീല. ഇതെന്താ ഇത്? മൂന്നെണ്ണം നീലൊക്കെ ഇട്ട് വന്നാണ്.
നിങ്ങൾ Same same.
Okay, നമുക്ക് സാധനങ്ങൾ കൈമാറിയാലോ? ഓക്കെ, കൈമാറാം. കൊടുക്ക് കൊടുക്ക്. യോ നിക്ക് നിക്ക്, നോക്കണ നോക്കണ. ഇല്ല ഇല്ല. ആ ആ ആ ആ ആ തുറക്കട്ടെ.
അടിപൊളി.
അമ്മേ, യോ മോനെ, ലൈറ്റ് ഗൈസ്, LED light ഒക്കെ ഉള്ള ഒരു കിടിലൻ സാധനമാണ്. ഇനി കയ്യിലിട്ടെടുത്തോ. ബൊങ്ക എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ? ആ എടുത്ത എടുത്ത എടുക്കാം എടുക്കാം.
കുറച്ചും കൂടി വലിപ്പണമെങ്കിൽ എനിക്കൂടെ.
നിങ്ങക്കിടാ നിങ്ങക്കിടാ വലിപ്പണ്ടാക്കി.
അയ്യോ മമ്മി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നല്ല ഭംഗിയാ.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അൺബോക്സിംഗ് ആണ്. ക്യാമറമാൻ എന്നെ കയ്യിൽ കെട്ടി കൊടുക്കുന്നതാണ്. ഓക്കെ,
പെങ്കു കെട്ടിക്കോ. ആ പെണ്ണിടണ പ്രാക്ടീസ് ആണ്, ഇങ്ങനെ കെട്ടി കൊടുത്തോ.
ബങ്കതൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ ബങ്കു. യോ ചെക്കൻ്റെ ഒരു മോന്ത.
നോക്കട്ടെ ഫ്രണ്ട് അവിടെ.
ആ എല്ലാരും ഇങ്ങോട്ട് ഇരി, കുറച്ച് ഇങ്ങോട്ട് ഇരി.
എന്താ പേൾക്കല്ലേ
ഇതെന്തത്? ആ ആ ഓക്കെ ഓക്കെ. ആ കൈ കെട്ടണേ.
ഇങ്ങോട്ട് തന്നാളാണ്
എടാ എന്താ Yara ചിരിക്കണത്?
അതാ കിട്ടാ കിട്ടാ
തന്നാളെ.
സ്വർണ്ണന്ന് മനസ്സിലായി ചിരിക്കണടാ. ഗൈസ് ഏതാ ചിരി?
കിട്ടിയാലോ?
ആ കെട്ടി കെട്ടി കെട്ടി. ആ ഗൈസ് അപ്പൊ ഇതാ ഇതാ അപ്പൊ നമ്മള് ക്യാമറമാൻ കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോവാണ്.
കൈ കാണിച്ചു.
വാ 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 വാ
ആ വാ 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 വാ. അപ്പൊ എളാപ്പന്മാരുടെ സമ്മാനം ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. Come on. ഓ set ആക്കുന്നുണ്ട്, നോക്കട്ടെ.
ആ സെറ്റായി.
ഹായ് എടോ മോനെ. ഗൈസ് യാരും കാണിച്ചെടുത്തേ. ഇപ്പം കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്, ഇവിടെ കാണിച്ചെടുക്ക്
കൈ പോലെടുത്ത്
എന്നാ കൈ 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 കൈ.
കാണിച്ചെടുക്ക്. ആ എടാ നോക്കട്ടെ. ഇത് നടിയിൽ നടിയിൽ. ഹായ് എടാ എന്താണ് രസം മോളൂസ്. ഹായ് വാ. അപ്പൊ എങ്ങനെയുണ്ട് വാ എളപ്പന്മാരെ സമ്മാനം പൊളിച്ചില്ലേ?
സൂപ്പർ ആയിട്ട്.
അടിപൊളി സമ്മാനം, അടിച്ചാൽ കിട്ടില്ല സാധനം ഗൈസ്, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി സാധനമാണ്. അപ്പൊ എന്തായാലും ഹിബ നീ എളാപ്പമാര് എളാമ്മമാർക്കൊക്കെ കൊടുക്കാം അല്ലേ? അല്ല ചേ നാത്തൂനൊക്കെ കൊടുക്കാം അല്ലേ?
അതെ അതെ, അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്യണേ.
നാത്തൂന്മാർക്കൊക്കെ കൊടുക്കാം. ഹിബക്ക് ഈ ബോക്സ് കൊടുത്താളെ, നല്ല കിടിലം ബോക്സ്. ഇതൊക്കെ സുരേഷ് ഗോപിന്റെ ബോക്സ്. ഇതൊന്ന് പിടിച്ചേ. ഇതൊക്കെ എന്താ ലൈറ്റ്, മാരക ലൈറ്റ് അല്ലേ?
സൂപ്പർ.
അപ്പൊ എന്തായാലും ഗൈസ് ഇതായിരുന്നു. എന്താ പറയാനുള്ളത്? ഇനി ഇതുപോലത്തെ തുടർന്നുള്ള സമ്മാനങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
അതെ,
അല്ലേ? ഇനി ബങ്കുവിനൊക്കെ എന്തെങ്കിലുമൊക്കെ സമ്മാനം മേടിച്ചു കൊടുക്കാം അല്ലേ? എല്ലാരും സ്വർണ്ണം കിട്ടിയിട്ടൊന്നും കാര്യമില്ല അല്ലേ?
നമ്മളെന്തിനാ സ്വർണം?
അപ്പൊ എന്തായാലും ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. എന്നാലും Yara നല്ല ഹാപ്പി ആയിട്ടുണ്ട് അല്ലേ?
യാ.
Yara സ്വർണം പപ്പക്ക് തരുമോ വിൽക്കാന്? ഇങ്ങോട്ട് നോക്കിയാ. എടാ കൈ ഓക്കെ, അപ്പൊ സെറ്റ് അല്ലേ? സെറ്റ് ആണല്ലോ ഇപ്പൊ.
അപ്പൊ കിടിലൻ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു.
യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക്, ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക.
യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോസ് വരേക്കും.
ബൈ.